പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധ രൂപിയുടെയും നാമത്തിൽ ആമേൻ. വീണ്ടും വചനവുമായി വരാൻ സാധിക്കുന്നതിന് കർത്താവിന് നന്ദി പറയുന്നു. ഇന്ന് വിചിന്തനം ചെയ്യുന്ന വചനഭാഗം ജോൺ നാല് നാൽപ്പത്താറ്, വിശുദ്ധ യോഹന്നാൻ നാലാം അധ്യായം നാൽപ്പത്താറാം വാക്യം. അവൻ വീണ്ടും ഗലീലയിലെ കാനായിലെത്തി. അവിടെ വെച്ചാണ് അവൻ വെള്ളം വീഞ്ഞാക്കിയത്. കഫർനാമിൽ ഒരു രാജസേവകനുണ്ടായിരുന്നു. അവൻ്റെ മകൻ രോഗബാധിതനായിരുന്നു. യേശു യൂദയായിൽ നിന്ന് ഗലീലയിലേക്ക് വരു ഗലീലയിലേക്ക് വന്നെന്ന് കേട്ടപ്പോൾ അവൻ ചെന്ന് തൻ്റെ ആസന്ന മരണനായ മകനെ വന്ന് സുഖപ്പെടുത്തണമെന്ന് അവനോട് അപേക്ഷിച്ചു. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അപ്പോൾ ആ രാജസേവകൻ അവനോട് അപേക്ഷിച്ചു, കർത്താവേ, എൻ്റെ മകൻ മരിക്കും മുമ്പ് വരേണമേ. യേശു പറഞ്ഞു, പൊയ്ക്കൊള്ളുക, നിന്റെ മകൻ ജീവിക്കും. യേശു പറഞ്ഞ വചനം വിശ്വസിച്ച് അവൻ പോയി. പോകും വഴി മകൻ സുഖം പ്രാപിച്ചിരിക്കുന്നു എന്ന വാർത്തയുമായി ഭൃത്യന്മാർ എതിരെ വന്നു. ഏത് സമയത്താണ് അവൻ്റെ സ്ഥിതി മെച്ചപ്പെട്ടത് എന്ന് അവൻ അന്വേഷിച്ചു. ഇന്നലെ ഏഴാം മണിക്കൂറിൽ പനി വിട്ടുമാറിയെന്ന് അവർ പറഞ്ഞു. നിന്റെ മകൻ ജീവിക്കും എന്ന് യേശു പറഞ്ഞത് ആ മണിക്കൂറിൽ തന്നെയാണെന്ന് ആ പിതാവ് മനസ്സിലാക്കി. അവനും കുടുംബവും അവനും കുടുംബം മുഴുവനും വിശ്വസിച്ചു. ദൈവവചനമാണ് നമ്മൾ കേട്ടത്. ദൈവത്തിന് സ്തുതി. ഹല്ലേലൂയ. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം. അപ്പോൾ യേശു പറഞ്ഞു, അടയാളങ്ങളും അത്ഭുതങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അത്ഭുതങ്ങളും അടയാളങ്ങളും കാണുന്നില്ലെങ്കിൽ നിങ്ങൾ ഒരിക്കലും വിശ്വസിക്കുകയില്ലല്ലോ. അത് കഴിഞ്ഞിട്ട് പറയുന്നുണ്ട്, അവൻ്റെ വചനം വിശ്വസിച്ചതുകൊണ്ട് അവൻ്റെ മകൻ സുഖം പ്രാപിച്ചു.
അപ്പോൾ നമ്മൾ ഈ ഒരുവിധമുള്ള ക്രിസ്തു അനുയായികളൊക്കെ ഈ ഓരോ ധ്യാന ഗുരുക്കന്മാരുടെയൊക്കെ ആരാധകരായി മാറുകയാണ്. ഇപ്പോൾ ഈ സിനിമാ താരങ്ങൾക്കൊക്കെ ഫാൻ അസോസിയേഷൻ ഉള്ള പോലെ ആ അച്ഛൻ്റെ വചനമാണ് നല്ലത്, ഈ അച്ഛൻ്റെ വചനമാണ് നല്ലത്, ആ ആരാധനാ കേന്ദ്രത്തിലാണ് പവർ കൂടുതൽ, ശക്തി കൂടുതൽ എന്നൊക്കെ പറഞ്ഞ് ആളുകൾ ഇങ്ങനെ ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടയാളങ്ങളും അത്ഭുതങ്ങളും കാണാൻ വേണ്ടി ആളുകൾ ഓടിക്കൊണ്ടിരിക്കുകയാണ്. പലപ്പോഴും ചിരി വരും. അത് ഇരുപത് വർഷത്തിൽ കൂടുതലൊക്കെ ധ്യാനങ്ങൾ കൂടുന്നവർ വീണ്ടും വീണ്ടും അവർ ധ്യാനങ്ങൾ കൂടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഞാനിടയ്ക്കൊക്കെ പറയും, ഇന്നാളൊരു ബുക്ക് സ്റ്റോറിൽ പോയിട്ട് അല്ലെങ്കിൽ പല കുമ്പസാരങ്ങളിലും അച്ഛനോട് പറയുന്ന, ഈയിടെയായിട്ട് പറയുന്നൊരു വാക്യമുണ്ട്. അതായത് ചെയ്തു പോയ പാപങ്ങളെല്ലാം പൂർണ്ണ അറിവോടുകൂടി തന്നെയാണ് ചെയ്തത്. കാരണം ഇന്നേ വരെ എനിക്ക് വേണ്ടി ഞാൻ സംബന്ധിച്ച ബലികൾ ഭയങ്കര എഫക്റ്റുള്ളതായിരുന്നു. എന്നെ കുമ്പസാരിപ്പിച്ച വൈദികർ വളരെ പവർഫുൾ, കർത്താവിൻ്റെ പവറുള്ളവരായിരുന്നു. എന്നെ പഠിപ്പിച്ച വേദോപദേശം പഠിപ്പിച്ച് എനിക്ക് വേദം ഉപദേശിച്ചു തന്നവർ അവരുടെ ജോലിയുമൊക്കെ ആത്മാർത്ഥമായി ചെയ്തു. അതിൻ്റെയൊക്കെ ഫലമായി എനിക്ക് ക്രിസ്തുവിൽ ഈ പ്രായത്തിലെങ്കിലും പൂർണ്ണമായ വിശ്വാസമുള്ളതിൽ ഞാൻ കൃതജ്ഞതയുള്ളവനാണ്. ഇവരോടെല്ലാം കൃതജ്ഞതയുള്ളവനാണ്. ഇന്ന് പള്ളിയിൽ അച്ഛൻ പ്രസംഗിച്ച വചനഭാഗവും ഇതിനെക്കുറിച്ചൊക്കെ തന്നെയാണ്. നമ്മൾ ഇങ്ങനെ അത്ഭുതങ്ങളും അടയാളങ്ങളും അന്വേഷിച്ച് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അവിടെ അതുണ്ടായി, ഇവിടെ ഇതുണ്ടായി. ഇപ്പൊ ഞങ്ങളുടെ അടുത്ത ഒരു പള്ളിയിൽ ഒരു ബാലിക വിശുദ്ധ കുർബാന സ്വീകരിച്ചപ്പോൾ അത് മാംസകഷ്ണമായി മാറി. അതൊരു പ്രാവശ്യമല്ല, മൂന്ന് നാല് പ്രാവശ്യം അങ്ങനെ ഉണ്ടായി.
അപ്പം അതിപ്പോൾ മെഡിക്കൽ ടെസ്റ്റിനൊക്കെ ആയിട്ട് പോയി വിട്ടിരിക്കുകയാണെന്ന് തോന്നുന്നു. പക്ഷെ ലോകത്തിൻ്റെ പല ഭാഗത്തും ഇതുണ്ടായിട്ടുണ്ട്. സയൻറ്റിഫിക്കായിട്ട് അത് ടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ടെസ്റ്റ് റിസൾട്ട് വന്നപ്പോൾ അതിൻ്റെ റിസൾട്ട് അതി പീഡ അനുസരിച്ച് അധികമായി പീഡകൾ സഹിച്ച് മരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയത്തിലെ എൻ്റെ ഒരു ഹൃദയ ഭിത്തിയാണത്, ഭിത്തി ഒരു അംശമാണ് ഇത്. ഇതിൻ്റെ സോഴ്സ് ഡിസ്ക്ലോസ് ചെയ്യാതെ ടെസ്റ്റ് ചെയ്യിപ്പിച്ചിട്ടുള്ളതാണ്. അപ്പോൾ ടെസ്റ്റ് റിസൾട്ട് വരുമ്പോൾ ഇങ്ങനെയാണ് വരുന്നത്. ഇതിപ്പോൾ ഈ പള്ളിയിലുണ്ടായെന്ന് പറഞ്ഞിട്ട് ആൾക്കാരൊക്കെ ഇപ്പോൾ അങ്ങോട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. എൻ്റെ കുഞ്ഞു പറയുന്നു, ആളുകളൊക്കെ എന്നെ തൊട്ട് മുട്ടുന്നു. അപ്പൊ അനുദിനം വിശുദ്ധ കുർബാന യോഗ്യതയോടുകൂടെ സ്വീകരിക്കുന്ന നമ്മൾക്ക് ഇതിലൊരു പുതുമ ഉണ്ടാകേണ്ട കാര്യമുണ്ടോ? ക്രിസ്തു നമ്മളെ സ്പർശിക്കുന്നു അനുദിനം വിശ്വാസത്തോടെ. ദിവ്യബലിയിൽ നമ്മൾ സ്വീകരിക്കുന്ന തിരുവോസ്തി ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമാണെന്ന് നമുക്ക് പൂർണ്ണ വിശ്വാസമുണ്ടെങ്കിൽ നമ്മൾ ഇതിൻ്റെയൊക്കെ പുറകെ ഓടുമോ? കാരണം വിശുദ്ധ ബലിയിൽ ക്രിസ്തു നമ്മളെ സ്പർശിക്കുന്നു. ഈ അപ്പക്കഷ്ണം ക്രിസ്തുവിൻ്റെ ശരീരവും രക്തവുമായി മാറുന്നു. അതാണ് നമ്മൾ സ്വീകരിക്കുന്നത്. അപ്പൊ അതിൽ കിട്ടാത്ത വിശ്വാസം ഈ ആചാരങ്ങളും ഈ അടയാളങ്ങളും നോക്കി നടക്കുന്നവർക്ക് എന്ത് ഗുണമാണ് ചെയ്യുക? നമുക്ക് കർത്താവിനോട് നമുക്ക് ആത്മാർത്ഥമായി പ്രാ പ്രാർത്ഥിക്കാം. അപ്പൊ പിതാവേ, ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. അങ്ങ് ഞങ്ങളിൽ വസിക്കുന്നുവെന്ന് പൂർണ്ണമായി വിശ്വസിക്കുവാനുള്ള ഒരു ജ്ഞാനം ഞങ്ങൾക്ക് നൽകണമേ. ഞങ്ങളുടെ വിശ്വാസത്തെ, ക്രിസ്തീയ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ദിവ്യ വിശുദ്ധ ബലികളിൽ അങ്ങ് സജീവമായി സന്നിധൻ സന്നിഹിതനായിരിക്കുന്നുവെന്ന് പൂർണ്ണമായി വിശ്വസിച്ചുകൊണ്ട് വിശുദ്ധ ബലികളിൽ സജീവമായി പങ്കെടുക്കുവാനുള്ള കൃപയ്ക്കായി ഞങ്ങൾ അങ്ങയോട് യാചിക്കുന്നു. ഞങ്ങളുടെ വിശ്വാസത്തെ വർദ്ധിപ്പിക്കണമേ. ആമേൻ. God bless all of us. നിങ്ങളും എനിക്ക് വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കുമല്ലോ. ആമേൻ.